നമസ്കാരം. kyrostere വംശത്തിൽപ്പെട്ട പറക്കാൻ കഴിയുന്ന സസ്തനികളാണ് വവ്വാലുകൾ. കുഞ്ഞുങ്ങളെ മുലയൂട്ടി വളർത്തുന്ന ജീവികളെയാണ് സസ്തനികൾ എന്ന് വിളിക്കുന്നതെന്ന് നമുക്കെല്ലാം അറിയാം. ആയിരത്തി ഇരുന്നൂറിലധികം വ്യത്യസ്ത ഇനം വവ്വാലുകൾ ലോകത്തുണ്ട്. ഇതിൽ പഴങ്ങൾ മാത്രം കഴിക്കുന്ന വലിയ ഇനങ്ങളും പ്രാണികളെ ഭക്ഷിക്കുന്ന ചെറിയ ഇനങ്ങളും ഉൾപ്പെടുന്നു. കൂടുതൽ ചൂടും തണുപ്പുമുള്ള പ്രദേശങ്ങളൊഴികെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ വലുപ്പത്തിലും നിറത്തിലും തരത്തിലും വവ്വാലുകളെ കാണാൻ സാധിക്കും. നമ്മുടെ കൊച്ചു കേരളത്തിൽ സാധാരണ കാണപ്പെടുന്ന വവ്വാൽ ചില ഭാഗങ്ങളിൽ vaval, കടവാതിൽ, naricheeru എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. സാധാരണയായി വവ്വാലുകൾ വലിയ മരങ്ങളിലാണ് കാണപ്പെടുന്നത്. എങ്കിലും വലിയ ഗുഹകൾ, പഴയ ആൾതാമസമില്ലാത്ത കെട്ടിടങ്ങൾ, പാലങ്ങളുടെ അടിവശം, ഖനികൾ എന്നിവിടങ്ങളിലും കാണാൻ സാധിക്കും. വവ്വാലുകളുടെ ശരീരം പൊതുവെ രോമത്താൽ ആവരണം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഓറഞ്ച്, ചാരം കലർന്ന വെള്ളയോ തവിട്ടോ നിറങ്ങൾ എന്നിവയാണ് ഇവയുടെ പ്രധാന നിറങ്ങൾ. ഈ നിറങ്ങൾ പകൽ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും രാത്രികാലങ്ങളിൽ ഇര തേടുന്നതിനും സഹായിക്കുന്നു. ഇവയ്ക്ക് കാഴ്ചശക്തി വളരെ കൂടുതലാണ്. എങ്കിലും നിറങ്ങൾ തിരിച്ചറിയാൻ സാധിക്കില്ല. രാത്രിയിൽ ഇരയുടെ ആകൃതി, ചലനം എന്നിവ മനസ്സിലാക്കാൻ ഈ കാഴ്ച കൊണ്ട് വവ്വാലുകൾക്ക് സാധിക്കുന്നു. ഇത്രയും കാഴ്ചശക്തി ഉണ്ടെങ്കിലും വവ്വാലുകൾ മിക്കപ്പോഴും ആശയവിനിമയം നടത്തുന്നത് ശബ്ദവും മണവും കൊണ്ടാണ്. മിക്കവാറും എല്ലാതരം വവ്വാലുകളും പ്രത്യേകതരം സ്രവം ഉൽപ്പാദിപ്പിക്കുന്നു. ഈ മണമാണ് തിരിച്ചറിയുന്നതിനായി ഉപയോഗിക്കുന്നത്. ദീർഘനേരം പറക്കാൻ കഴിയുന്ന സസ്തനികളാണ് വവ്വാലുകൾ. പറക്കുവാനുള്ള അനുകൂല മാറ്റങ്ങളുടെ ഭാഗമായി ഇവയുടെ പിൻകാലുകൾ ശോഷിച്ചു. തന്മൂലം ശരീരഭാഗം താങ്ങി നിർത്താനോ മുകളിലേക്ക് പറന്നു പോകാൻ വണ്ണം നിലത്ത് ഊന്നാനോ അവയുടെ കാലുകൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് മരപ്പൊത്തുകളിൽ നിന്നോ മണ്ണിൽ നിന്നോ പറന്നുയരാൻ വവ്വാലുകൾക്ക് കഴിയില്ല. ഇത് മറികടക്കാനാണ് അവ മരച്ചില്ലകളിൽ തലകീഴായി തൂങ്ങിക്കിടക്കുന്നത്. പറക്കണമെന്ന് തോന്നുമ്പോൾ അവ മരത്തിൽ നിന്നുള്ള പിടിവിടുകയാണ് ചെയ്യുന്നത്. താഴെ വീഴുന്നതിന് മുൻപ് ചിറകടിച്ച് ശരീരം വായുവിൽ ഉയർത്തുകയും ചെയ്യുന്നു. ഉയർന്ന ആവൃത്തിയിലുള്ള ശബ്ദത്തിന്റെ പ്രതിധ്വനി വിശകലനം ചെയ്ത് സഞ്ചാരപാതയിലെ തടസ്സങ്ങളും മറ്റും തിരിച്ചറിയുന്നതിനുള്ള സഹായിക്കുന്ന പ്രക്രിയയാണ് ecolocation. ഈ സംവിധാനം ഉപയോഗിക്കുന്ന ഷഡ്പദഭോജികളായ വവ്വാലുകൾക്ക് ഇരയുടെ വലുപ്പം, ദൂരപരിധി, പറക്കുന്ന ഉയരം, ചലനവേഗത എന്നീ സൂക്ഷ്മ വിവരങ്ങൾ വളരെ കൃത്യതയോടെ തിരിച്ചറിയാൻ സഹായിക്കുന്നു. പരിസരത്ത് നിന്നുള്ള മറ്റു ശബ്ദങ്ങളുമായി കൂട്ടിക്കുഴയാതെ ഇവയ്ക്ക് പ്രതിധ്വനി തിരിച്ചറിയാൻ കഴിയുന്നു. അമേരിക്കൻ ഭൂപ്രദേശത്ത് കാണുന്ന vampire vavval മറ്റു സസ്തനികളുടെ രക്തം ഊറ്റിക്കുടിച്ചാണ് ജീവിക്കുന്നത്. ഇത് കാരണം വവ്വാലുകളെക്കുറിച്ച് ധാരാളം അന്ധവിശ്വാസങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇന്നും കാണുന്നുണ്ട്. സാഹിത്യത്തിലും ചലച്ചിത്രങ്ങളിലും വവ്വാലുകളെ വളരെ ഭയാനകമായി ചിത്രീകരിക്കാറുണ്ട്.
ഡ്രാക്കുള, യക്ഷി തുടങ്ങിയവ വവ്വാലുകളായി പറന്നു ചെന്ന് മനുഷ്യരെ കൊല്ലുന്ന നിരവധി സിനിമകൾ ലോകമെമ്പാടും ഉണ്ടായിട്ടുണ്ട്. വവ്വാലുകൾക്ക് വർഷത്തിൽ ഒരു കുഞ്ഞ് മാത്രമേ ഉണ്ടാവൂ. ആഹാരത്തിൻ്റെ ലഭ്യത എന്നിവയെല്ലാം നോക്കി ജനന സമയം നിയന്ത്രിക്കാൻ ഇവയ്ക്ക് സാധിക്കുന്നു. മിക്ക വവ്വാലുകൾക്കും ആയുസ് കുറവാണ്. ഇരുപത് വർഷത്തിൽ കൂടുതൽ ജീവിക്കുന്ന ആറ് തരം സ്പീഷീസ് ഉണ്ടെന്ന് പറയപ്പെടുന്നു. vampire വവ്വാലുകൾ സാധാരണയായി കാട്ടിൽ ഒമ്പത് വർഷവും മൃഗശാലയിലും മറ്റും വളർത്തുന്നവ ഏകദേശം മുപ്പത് വർഷം വരെയും ജീവിച്ചിരിക്കുന്നതായി പറയപ്പെടുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.